ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പച്ചക്കറി കൃഷിയുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ. ഇപ്രാവശ്യം കുറച്ച് ചുവന്ന ചീര നട്ടിട്ടുണ്ട് കേട്ടോ. ചുവന്ന ചീര കുറച്ചുള്ളൂ, പക്ഷെ അത് പച്ചച്ചീര ഇപ്രാവശ്യം ഇട്ടിട്ടില്ല. പക്ഷെ പച്ചച്ചീര തന്നെ വിത്ത് പോയിട്ട് കുറച്ചൊക്കെ അവിടെ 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 ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ എന്താ നല്ല ചൂടായ കാരണം കൊണ്ടേ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രക്ക് അങ്ങോട്ട് ഒരു പുഷ്ടി ആയിട്ടില്ല കേട്ടോ പച്ചക്കറി. എന്നാലും പടവലങ്ങൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളെ കസിൻ്റെ പറമ്പാണ് കേട്ടോ. ഇപ്പം കസിൻ്റെ പറമ്പിൽ ഞങ്ങളെ തൊട്ടത് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്യാനൊക്കെ സമ്മതമുണ്ട് കേട്ടോ. അവർക്കതൊന്നും കുഴപ്പമില്ല. അപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറേ പ്ലാത്തൈകളും പല പല റംബുട്ടാനും പല പല തൈകൾ, ചാമ്പ, ആപ്പിൾ ചാമ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും സപ്പോട്ട എല്ലാ തൈകളും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെയാണ് ഞാൻ ഞങ്ങൾ ഈ കൃഷി ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു പുഷ്ടി ആയിട്ടില്ല. അതെന്താണെന്നറിയില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ടായിരിക്കണം വെള്ളം എത്ര നനച്ചിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. എന്നാലും കുറേശ്ശൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ പടവലങ്ങൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഒരു മൂന്നാല് മാസം മുന്നേ ഇട്ടൊരു വീഡിയോ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ആ വീഡിയോയിൽ നോക്കിയാൽ അറിയാം. ആ അതും ഇതും കൂടി ഒരുപാട് വ്യത്യാസം ഒരുപാടുണ്ടായിരുന്നു ആ പ്രാവശ്യം കേട്ടോ. പ്രാവശ്യം അത്ര ഉണ്ടായിട്ടില്ല പറയുമ്പോൾ കുറേ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ചിലത് അങ്ങനെയാണല്ലോ അല്ലേ, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. ചിലത് നന്നാവും, ചിലത് നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ. ഇത് ഇവിടെ തക്കാളി തക്കാളി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല, തൈകളൊക്കെ ഇങ്ങനെ വരും, പിന്നെ അതങ്ങോട്ട് ക്ഷയിച്ചു പോവും. ഒന്നോ രണ്ടോ എണ്ണോ ഉള്ളൂ ആകെ. പിന്നെ കൈപ്പക്ക, പടവലങ്ങ, കൈപ്പക്ക കൈപ്പക്കയും വളരെ കുറവ് തന്നെ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും ഉള്ളത് നല്ല കേടൊന്നുമില്ലാത്ത നല്ല വലിപ്പമുണ്ട്. കൈപ്പക്ക, കുക്കുംബർ, വെള്ളരി, മത്തൻ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നാലും നമ്മളിങ്ങനെയൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ പച്ചക്കറി പൊട്ടിച്ച് കറി വെക്കും. പച്ചക്ക് കുക്കുമ്പറൊക്കെ പച്ചക്ക് നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഒരു സമാധാനത്തിൽ കഴിക്കാം അല്ലേ. പുറത്തുനിന്ന് വാങ്ങിയിട്ടാകുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു പേടിയാണ്, മരുന്നടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട്. വഴുതനങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഒരു തരം വഴുതനങ്ങ വെച്ചിട്ടുള്ളത്. അതും കുറച്ചൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്നുണ്ടായിട്ടുണ്ട്. കുമ്പളങ്ങ കുമ്പളങ്ങ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ അറിയാം, ഒരുപാടുണ്ടായിരുന്നു. ഇത് പത്രമില്ല, എന്നാലും അവിടെ ഇവിടെ ഓരോന്നൊക്കെ ആയിട്ടുണ്ട്. നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നിറയെ ഉണ്ടായി ഉണ്ടാവും. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. ഇതിന് വെറും ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ, പ്രത്യേകിച്ച് ഒരു വളമോ ഒന്നും ഇതിനിടണില്ല കേട്ടോ. ചാണകപ്പൊടി മാത്രമേ ഇടണുള്ളൂ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്, അപ്പോൾ വെള്ളം നനക്കും, പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. വേറെ ഒന്നും ഇതിന് ഇട്ടിട്ടില്ല. ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മേലെ കുറച്ചുണ്ട്, ഈ താഴത്ത് ഈ ഒരൊറ്റ ചക്ക ഉണ്ടായിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ് ഇത് കേട്ടോ. എന്താ ചിരങ്ങ ഉണ്ടാവാൻ പോണുള്ളൂ, ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല. ഒരെ ഒരെണ്ണം നിൽക്കണുള്ളൂ, ബാക്കിയൊക്കെ ഇനി പൂവിടുന്നുണ്ട്. കുക്കുംബർ, ഇതൊരു വെറൈറ്റി കുക്കുംബറാണ് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ കൃഷി. ഇനിയൊക്കെ നിറയെ ഉണ്ടാവട്ടെ എന്നിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.